പക്ഷേ ഈ നാഷണൽ ഹൈവേ മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം തുടങ്ങി വെച്ച സമയങ്ങളിൽ തന്നെ മലപ്പുറത്തെ ജനപ്രതിനിധികൾ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിരന്തരം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പരിഹരിക്കാൻ കഴിയാവുന്നത് പലതും പരിഹരിച്ചു പോകുന്നുണ്ട് പലപ്പോഴായി. പക്ഷേ പല ഘട്ടങ്ങളിലും കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ പ്രോജക്റ്റ് ഡിപ്പാർട്ട്മെന്റും നിഷേധാത്മകമായ നയങ്ങളാണ് സ്വീകരിച്ചു വരാറുള്ളത്. മലപ്പുറത്തെ ജില്ലാ വികസന സമിതിയിൽ എല്ലാ എം എൽ എമാരും, ആരെന്ന വ്യത്യാസമില്ലാതെ എല്ലാ എം എൽ എമാരും ഇത് കടന്നു പോകുന്ന മണ്ഡലങ്ങളിലുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അടിയന്തരമായ കാര്യങ്ങൾ പരിഹരിക്കാതെയാണ് പലപ്പോഴും ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് ദുരന്ത ഫലങ്ങൾ പലയിടത്തും ഇപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു. കൂടിയാണ് ഞാനതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെയൊക്കെ സാധാരണക്കാരായ അവിടുത്തെ കൃഷിക്കാരാണ്. ഇവരെത്ര സർവേ സർവേ നടത്തിയാലും എത്ര എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയാലും അവിടുത്തെ സാധാരണക്കാരായ ആ പാടത്ത് കൃഷി ചെയ്യുന്ന നമ്മുടെ സാധാരണ നെല്ലുണ്ടാക്കുന്ന ആൾക്കാർ അന്ന് ആ ഉദ്യോഗസ്ഥന്മാരോട് എഞ്ചിനീയർമാരോട് പറഞ്ഞിരുന്നു, ഈ റോഡ് മഴ വന്നാൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല, അത് തകർന്ന് വീഴുമെന്ന് കൃത്യമായി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത് അന്ന് മാതൃഭൂമിയും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അടക്കം ഞങ്ങൾ അന്ന് ജില്ലാ വികസന സമിതിയിൽ ഉയർത്തിപ്പിടിച്ച് ബന്ധപ്പെട്ട അതിന്റെ പ്രോജക്ട് ഡയറക്ടർമാരുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതായിരുന്നു. അത് കേട്ടില്ല. അതിന്റെ ഫലം ഇന്ന് അനുഭവിച്ചു. ആ കൂരിയാട് പാലം തകർന്നു. അതിപ്പോ പുതുതായി വയഡക്ട് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാ സമയങ്ങളിലും പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. രണ്ടത്താണിയിൽ ഒരു സഭ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു, അത് നടന്നില്ല. അത് നടക്കാനുള്ള ഒരു ശ്രമങ്ങളും ഉണ്ടായില്ല. ഇപ്പൊ അവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ മേഖലയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രോജക്ട് ഡയറക്ടർമാർ നിരന്തരം വന്നെങ്കിലും എന്തൊക്കെ പറയുന്നു അതൊക്കെ കേട്ടുപോയി അതിനൊന്നൊരു പരിഹാരമില്ലാത്ത രൂപത്തിലാണ് ഈ കാലഘട്ടവും മുന്നോട്ട് പോയത്. കഴിഞ്ഞ ജില്ലാ വികസന സമിതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു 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 ആ യോഗ യോഗത്തിൽ ജില്ലാ വികസന സമിതി യോഗത്തിൽ അമിതഭാഷം ഞാനും ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെച്ച ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് അന്ന് ഇനി ഇത് ഇവിടെ ജില്ലാ വികസന സമിതിയിൽ കലക്ടറുടെ മുമ്പാകെ പറയുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല, ഞങ്ങളതിനി അവതരിപ്പിക്കണമെങ്കിൽ ഇതിന്റെ പ്രോജക്ട് ഡയറക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളുടെ മുമ്പാകെ വന്ന് സംസാരിച്ചാൽ മാത്രമേ ഇതിനുള്ള ആവശ്യങ്ങൾ എന്താണോ എന്ന് പറയാൻ കഴിയൂ, വന്നേ ഒക്കൂ എന്ന് വളരെ നിർബന്ധപൂർവമായ യോഗത്തിൽ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് മിനിയാന്ന് പ്രോജക്ട് ഡയറക്ടർ മലപ്പുറത്ത് രാവിലെ വന്നത്.
രാവിലെ വന്ന് ഈ ദേശീയപാത പോകുന്ന മുഴുവൻ പ്രദേശങ്ങളിലും ഉള്ള എം എൽ എമാർ അതിൽ പങ്കെടുത്തുണ്ടായിരുന്നു, എം പിമാരുണ്ടായിരുന്നു, സമദാനി സാഹിബും ബഷീർ സാഹിബും ഉണ്ടായിരുന്നു. ആ ഇടക്കാണ് ഇവിടെയും ഈ പ്രശ്നങ്ങൾ ഇവിടെ ഡി പി ആറിൽ ഉണ്ടായിരുന്ന ഒരു സബ് സൈഡ് റോഡ് ഇല്ല എന്ന പുതുതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെയും ഈ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുകയും ഇതിന്റെ പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഇതിന്റെ സൈഡിലൂടെ താഴോട്ട് ആ ഡ്രെയിനേജ് സംവിധാനം ശരിയാകാത്തത് കൊണ്ടാകുന്ന പ്രയാസം, അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന, വീട്ടുകാരനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിരന്തരം നമ്മൾ പറയുന്നുണ്ട്. ഇതായാലും ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതോടുകൂടി അവിടെ ഡ്രൈനേജ് ഉണ്ടാക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഭാഗമായുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇവിടെ സൈഡ് റോഡ് ഉണ്ടാക്കുന്നതിനുള്ള തടസ്സം വന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് ഇവിടെ അഷ്റഫും പിന്നെ മുജീബും സൂചിപ്പിച്ചതുപോലെ മൂന്നോ നാലോ കിലോമീറ്റർ പോയി തിരിച്ച് വളാഞ്ചേരി അങ്ങാടിയിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ അല്ലെങ്കിൽ ഈ കോളേജുകളിലേക്കോ മറ്റു പ്രദേശങ്ങളിലേക്കോ ഒക്കെ പോകണമെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് പ്രോജക്ട് ഡയറക്ടർ ഇവിടെ സന്ദർശിക്കണം എന്ന് വളരെ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇന്നലെ പ്രോജക്ട് ഡയറക്ടർ ഇവിടെ വരികയും ഈ പ്രദേശം കാണുകയും മനസ്സിലാക്കുകയും ഇത് പരിഹരിക്കാനുള്ള നടപടികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ അസ്ഥാനത്താകരുതേ എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അസ്ഥാനത്തായാൽ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധമാണ് ഇന്ന് ആരംഭിച്ചത്. ആ പ്രതിഷേധത്തിന്റെ വലിയ ഒരു ഉയരം വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ഈ സന്ദർഭത്തിൽ ഇതിന്റെ ആളുകളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ആളുകളുടെ സാന്നിധ്യം ഇവിടെ എന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവരറിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ആ ഓരോരോ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി നാടിന്റെ വികസനം എന്ന് പറയുന്നത് നാട്ടുകാർ പണം കൊടുക്കുന്നതും സ്ഥലം കൊടുക്കുന്നതുമൊക്കെ നാടിന്റെ നന്മക്കും അവരുടെ നന്മക്കും വേണ്ടിയാണ്. അതിന് നല്ല സ്ഥലം നൽകി സ്വാഭാവികമായി അതിന്റെ വികസനം വരുമ്പോ നാട്ടുകാർക്ക് ദ്രോഹമായി മാറിയാൽ പിന്നെ ആ വികസനം കൊണ്ടെന്ത് കാര്യമുള്ളത്? അപ്പൊ അങ്ങനെയുള്ളൊരു വികസനമല്ല, നാട്ടുകാർക്ക് ഗുണം ലഭിക്കുന്ന ഒരു വികസനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഫലമായാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ ഗുണം കൂടെ നിൽക്കുന്നത് ജനങ്ങൾ. അങ്ങനെ കൂടെ നിന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ അത് തടുക്കാനും അതേ ജനങ്ങൾ മുന്നോട്ട് വരും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇതുപോലെയുള്ള നിലപാടുകൾ തന്നെയാണ് നമ്മളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ പ്രതീക്ഷ നഷ്ടപ്പെടുത്താതെ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലാക്കി ഇവിടെ ഈ സൗകര്യങ്ങൾ ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിൽ ഉള്ള ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാതെ ഇതിനാവശ്യമായ പൂർണ്ണമായ ആനുകാലിക അനുകൂലമായ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകണമെന്ന ഒരു ഒരു ആവശ്യമാണ് ഈ സമരത്തിലൂടെ നമ്മളിവിടെ പ്രതിഷേധം പ്രകടമാക്കുന്നത്. അത് നടക്കും എന്നാണ് പ്രതീക്ഷ. നമുക്ക് ഇനിയും അതിനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുണ്ട് ഏത് തരത്തിൽ അത് പരിഹരിക്കാൻ കഴിയുമോ എന്നതിനൊക്കെ സ്വാഭാവികമായും ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ അതിന്റെ കൂടെ ഉണ്ടാകും എന്നുകൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് നേതൃത്വം നൽകാൻ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ പ്രതിഷേധത്തിന്റെ ഈ കൂട്ടായ്മ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.